അങ്ങനെ U C L match day ടൂവിൽ റയൽ മാഡ്രിഡ് വേഴ്സസ് ലില്ലെ മാച്ചാണ് നടന്നത്. ആ ഒരു മത്സരത്തിൽ ലില്ലെ ഒന്നേ പൂജ്യത്തിന് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പെനാൽറ്റിയിലൂടെയാണ് അവർ ഈ ഒരു ഗോൾ നേടുന്നത്. അതായത് കമവിംഗയുടെ കയ്യിൽ ബോൾ ടച്ച് ചെയ്തതിന് ശേഷം അത് പെനാൽറ്റി ആയിട്ട് മാറുകയും അങ്ങനെയാണ് ഈ ഒരു ലില്ലെ ആ ഒരു ഗോൾ കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ ലില്ലെ മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. കാരണം നല്ല രീതിയിലുള്ള അറ്റാക്കും കാര്യങ്ങളും ഈ ഒരു റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് നിന്ന് അവസാന നിമിഷം വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർ നല്ല രീതിയിൽ ബ്ലോക്ക് ചെയ്തു. അതുമാത്രമല്ല അവരുടെ അറ്റാക്കേഴ്സ് ആണെങ്കിൽ അത്യാവശ്യം നല്ലൊരു എഫേർട്ട് ഇട്ടിട്ട് റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു ഗോള് വന്നിട്ടുള്ളത്. എന്തായാലും ഓവറോൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ലില്ലെ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നടന്ന മാച്ച് എന്ന് പറയുന്നത് ബയൺ വേഴ്സസ് ആസ്റ്റൺ വില്ല മാച്ചാണ്. ആ ഒരു മാച്ച് ആസ്റ്റൺ വില്ല ഒന്നേ പൂജ്യത്തിനാണ് വിൻ ചെയ്തത്. ഈ ഒരു മത്സരത്തിൽ ബയണിൻ്റെ ഭാഗത്ത് നിന്ന് ഏകദേശം പതിനേഴ് ഷോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലേഴെണ്ണം ഓൺ ടാർഗറ്റ് ആയിരുന്നു. പക്ഷെ അതൊന്നും ഗോളായിട്ട് മാറിയിട്ടില്ല. അതിൻ്റെ മെയിൻ റീസൺ Emi Martínez ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കിഡിലനായിട്ടുള്ള സേവ്സും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഡുറാൻ എന്ന് പറയുന്ന പ്ലെയറാണ് ഈ ഒരു മാച്ചിൻ്റെ ആ ഒരു വിന്നിങ് ഗോൾ നേടിക്കൊടുത്തത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നടന്ന മാച്ച് എന്ന് പറയുന്നത് ഈ ഒരു അത്ലറ്റിക്കോ മാഡ്രിഡ് വേഴ്സസ് ഈ ഒരു Benfica മാച്ചായിരുന്നു. ആ ഒരു മത്സരത്തിൽ Benfica നാല് പൂജ്യത്തിന് വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമ്മറിൽ അത്യാവശ്യം നല്ലൊരു സ്പെൻഡിങ് നടത്തിയൊരു ടീമായിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡ്. എന്നിട്ടും അവർക്ക് ഒരു ബിഗ് റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. Benfica പോലത്തെ ഒരു ടീമിനെതിരെയാണ് അവർ തോൽക്കേണ്ടി വരുന്നത്. അപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡ് ഇപ്പോഴും ട്രാക്കിലേക്ക് എത്തിയില്ല എന്നത് ഇതിൽ നിന്ന് തന്നെ പ്രൂവൺ ആയിട്ടുണ്ട്. ഇതിൽ സിമിയോണി വരും ദിവസങ്ങളിൽ അത് ബെറ്റർ ആക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നടന്ന മാച്ചാണ് ഈ ഒരു R B Leipzig versus Juventus മത്സരം. ആ ഒരു മത്സരത്തിൽ യുവൻ്റസ് മൂന്ന് രണ്ടിനാണ് വിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മാച്ചിൻ്റെ അമ്പത്തൊമ്പതാം മിനിറ്റിൽ യുവൻ്റസിന് റെഡ് കാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൺ മാൻ ഡൗൺ ആയിട്ടാണ് അവർ ഈ ഒരു മാച്ച് കളിച്ചത്. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ ഈ ഒരു യുവൻ്റസും അതേപോലെ തന്നെ ആർ ബി ലെപ്സിക്കും ഒന്നേ ഒന്നിൻ്റെ സമനിലയാണ് നേടിക്കൊണ്ടിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ആർ ബി ലെപ്സിക്ക് ലീഡ് നേടി. പിന്നെ അത് കഴിഞ്ഞിട്ട് കാണുന്നത് ഈ ഒരു യുവൻ്റസിൻ്റെ ഒരു കംബാക്ക് ആയിരുന്നു. മികച്ചൊരു കംബാക്ക് എന്ന് തന്നെ വേണം പറയാൻ. കാരണം വൺ മാൻ ഡൗൺ ആയിട്ടും ആ ഒരു റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. പിന്നെ ഈ ഒരു മാച്ചിൽ സെസ്കോ ആയാലും Vlahović ആയാലും മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നടന്ന മാച്ച് എന്ന് പറയുന്നത് ലിവർപൂൾ വേഴ്സസ് ബൊലോഗ്ന മാച്ചാണ്. ആ ഒരു മത്സരത്തിൽ ലിവർപൂൾ രണ്ട് പൂജ്യത്തിന് വിൻ ചെയ്തിട്ടുണ്ട്. മാക് ആലിസ്റ്ററും സലയാണ് ആ രണ്ട് ഗോൾ നേടിയിട്ടുള്ളത്. മികച്ച രീതിയിലുള്ള പെർഫോമൻസ് തന്നെയായിരുന്നു ലിവർപൂളിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നടന്ന മാച്ച് എന്ന് പറയുന്നത് ക്ലബ് ബ്രൂഗ് വേഴ്സസ് സ്ട്രം ഗ്രേസ് എന്ന് പറയുന്ന മാച്ചായിരുന്നു. ആ ഒരു മത്സരത്തിൽ ഈ ഒരു ക്ലബ് ബ്രൂഗ് ഒന്നേ പൂജ്യത്തിന് വിൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നടന്ന മാച്ചായിരുന്നു Dynamo Zagreb versus Monaco match. ആ ഒരു മാച്ച് രണ്ട് രണ്ടിന് സമനിലയായിട്ടാണ് അവസാനിച്ചത്. പിന്നെ ഇതിന് മുൻപ് നടന്ന മാച്ച് എന്ന് പറയുന്നത് ഈ ഒരു ജിറോണ വേഴ്സസ് Feyenoord എന്ന് പറയുന്ന മാച്ച് ഉണ്ടായിരുന്നു. ആ ഒരു മത്സരത്തിൽ Feyenoord മൂന്ന് രണ്ടിനാണ് വിൻ ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഷാക്തർ അറ്റലാൻഡ മാച്ച് ഉണ്ടായിരുന്നു. ആ ഒരു മത്സരത്തിൽ അറ്റലാൻഡ മൂന്ന് പൂജ്യത്തിനാണ് വിൻ ചെയ്യുന്നത്. പിന്നെ നടന്നിട്ടുള്ള മാച്ച് എന്ന് പറയുന്നത് ബ്രസ്റ്റ് വേഴ്സസ് ആർ ബി സ്ലാസ്ബർഗ് മാച്ചായിരുന്നു. ആ ഒരു മത്സരത്തിൽ ബ്രസ്റ്റ് നാല് പൂജ്യത്തിനാണ് വിൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നടന്ന മാച്ച് എന്ന് പറയുന്നത് ഈ ഒരു Arsenal versus P S G മത്സരമായിരുന്നു. ആ ഒരു മത്സരത്തിൽ ആഴ്സണൽ രണ്ട് പൂജ്യത്തിന് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മാച്ചിൽ ഈ ഒരു ഡെമ്പലെ എന്ന് പറയുന്ന താരം ഉണ്ടായിരുന്നില്ല, ലൂയിസ് ഹെൻറിക്ക് ആയിട്ടുള്ള ഒരു ഫൈറ്റിൻ്റെ പുറത്ത്. അത് കഴിഞ്ഞിട്ട് നടന്ന മാച്ചായിരുന്നു മിലാൻ വേഴ്സസ് ലെവർകൂസൺ മാച്ച്. ആ ഒരു മത്സരത്തിൽ ലെവർകൂസൺ ഒന്നേ പൂജ്യത്തിന് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ബോണിഫേസ് എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു ആ ഒരു വിന്നിംഗ് ഗോൾ നേടി തന്നത്. അത് കഴിഞ്ഞിട്ട് P S V versus Sporting C P match ഉണ്ടായിരുന്നു. ആ ഒരു മത്സരത്തിൽ ഒന്നേ ഒന്നിൻ്റെ സമനിലയാണ് വന്നിട്ടുള്ളത്.
പിന്നെ അതേപോലെ തന്നെ ഡോർട്ട്മുണ്ട് വേഴ്സസ് സെൽറ്റിക് മാച്ച് നടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു മത്സരത്തിൽ ഡോർട്ട്മുണ്ട് ഏഴ് ഒന്നിനാണ് വിൻ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് Manchester City versus Slovan Bratislava എന്ന് പറയുന്ന മാച്ച് നടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി നാല് പൂജ്യത്തിന് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റുട്ട്ഗാർട്ട് വേഴ്സസ് സ്പാർട്ട മാച്ച് ഒന്നേ ഒന്നിൻ്റെ സമനിലയായിട്ടാണ് അവസാനിച്ചത്. അത് കഴിഞ്ഞിട്ട് Inter Milan versus Crvena match ഉണ്ടായിരുന്നു. ആ ഒരു മത്സരത്തിൽ ഈ ഒരു ഇന്റർ മിലാൻ നാല് പൂജ്യത്തിന് വിൻ ചെയ്തു. അപ്പോൾ നിലവിലുള്ള യു സി എൽ ടേബിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഡോർട്ട്മുണ്ട്, രണ്ടാം സ്ഥാനത്ത് ബ്രസ്റ്റ്, മൂന്നാം സ്ഥാനത്ത് ഈ ഒരു Benfica, നാലാം സ്ഥാനത്ത് ലെവർകൂസൺ, അഞ്ചാം സ്ഥാനത്ത് ലിവർപൂളാണ്. അതേസമയത്ത് ബയൺ ആണെങ്കിൽ പതിനഞ്ചാം സ്ഥാനത്ത്, Barca ആണെങ്കിൽ പതിനാറാം സ്ഥാനത്ത്, റയൽ മാഡ്രിഡ് ആണെങ്കിൽ പതിനേഴാം സ്ഥാനത്ത്. അപ്പോൾ നിലവിലുള്ള യു സി എൽ ഫോമാറ്റ് എന്ന് പറയുന്നത് അത്ര നൈസൊന്നല്ല. അതുകൊണ്ട് ഒരു മാച്ച് വിൻ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലൊരു മാർജിനിൽ വിൻ ചെയ്താലേ കാര്യമുള്ളൂ. അപ്പോൾ ടൈറ്റായിട്ടുള്ളൊരു കോമ്പറ്റീഷനാണ് ഇനി അങ്ങോട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് മാച്ച് ബാഴ്സക്ക് ബയൺ മാച്ചാണ്. അപ്പോൾ ഈ ഒരു ആസ്റ്റൺ വില്ല കാഴ്ചവെച്ച ഒരു പെർഫോമൻസിൻ്റെ ഒരു പകുതി പെർഫോമൻസ് എങ്കിലും കാഴ്ചവെക്കാൻ Barca യെ കൊണ്ട് സാധിച്ചാൽ ഞാൻ ഹാപ്പി ആയിരിക്കും. നടക്കോ ഇല്ലയോ എന്നതെല്ലാം കണ്ടുതന്നെ അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോയിലുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.